കുഴപ്പമുണ്ടോ? വിരോധിയാണോ? വീഡിയോക്ക് വിരോധിയാണോ മീനെ?
ഇഞ്ഞെടുക്കല്ലേ.
ഞാനാക്കി തരേ. ഉമ്മ, ഞാൻ വിരോധിയല്ല, എനിക്ക് ഒരു നല്ല ഇഷ്ടം.
നല്ല ഇഷ്ടമാ വീഡിയോ എടുക്കണേ. ഒന്ന് ഹായ് അറി.
Hi.
Hi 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 അറി.
hi. അമർത്ത.
അമീന ഹായ് പറ.
ഹായ്. ഞാൻ അമർത്തുകയാണ്.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എന്താ ഉണ്ടാക്കണേ? ഞാൻ ഒരു ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് എങ്ങനെ ഒരു ചിക്കൻ കറി ഉണ്ടാക്കാന്നുള്ള വീഡിയോയിൽ കാണിക്കാൻ പോണത്. അപ്പോൾ കുക്കറിൽ വെച്ചിട്ട് നമുക്കവിടെ പോകാം. ഞാൻ പത്തിരിൻ്റെ മാവൊക്കെ കുഴച്ച് റെഡിയാക്കി വെച്ചിരുന്നു. ഉരുട്ടാനും പരത്താനും ഇഷ്ടം പോലെ ആൾക്കാർ വന്നിരിക്കുന്നു. എൻ്റെ മക്കളിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പം ഞാൻ ഇവിടുത്തെ ഒരവസ്ഥ എന്താണെന്നുള്ളതൊന്ന് കാണിച്ചു തരാം, വരി.
ഞാൻ പൊടി തട്ടിയല്ലോ.
ആ മീന് പൊടി പരത്തലും തട്ടലൊക്കെ തുടങ്ങിയിരിക്കണ്. കുടിച്ച് കൈയൊക്കെ കഴുകിക്കണ?
ഞാൻ കൈ.
എല്ലാരും കൈ കഴുകിയതാ?
ആ, ഞാൻ കഴിയാ.
ഞാൻ നേരത്തെ ഞാൻ
നേരത്തെ കൈ പോരാ.
ഞാൻ ഇപ്പോഴും കഴിക്കി. ഞാൻ കീറി. യമിക ലാസ്റ്റ് കീറിയതാ.
ഇനിയിപ്പോൾ കുറേ ആൾക്കാർക്ക് സംശയം ഉണ്ടാവും, ഈ കുഞ്ഞു കുട്ടികൾ പത്തിരിക്ക് പൊടി തട്ടി ഇറ്റ് കുഴച്ചെടുത്ത് ഉരുട്ടിയെടുത്ത് പരത്തിയെടുത്ത് ഇതൊക്കെ തിന്നാൻ പറ്റുമോ, അതെന്താ, അതൊക്കെ വൃത്തി ഉണ്ടോ എന്നൊക്കെ സംശയം ഉണ്ടാവും. ഈ കുട്ടികളെ കൈയും കാലും കുളിയൊക്കെ കഴിഞ്ഞ് വൃത്തിയിൽ കൊണ്ടുവന്ന് ഇരുത്തി കൊടുത്തിട്ടുള്ളതാണിത്. അതുകൊണ്ട് ഇപ്പം ഇനി എങ്ങനെതായാലും ഹോട്ടലിൽ നിന്ന് കഴിക്കണ പോലെ ഒന്നാവില്ല. നല്ല കുഞ്ഞു കൈകൾ കൊണ്ട് നല്ല നീറ്റായിട്ടുള്ള പത്തിരിനെ നമുക്ക് കഴിക്കാൻ പറ്റും. പിന്നെ ഓൽക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ ഓലെ കൊണ്ടുവന്ന് ഇവിടെ നിർത്തിയെന്നുള്ളൂ. അങ്ങനെ ഓലും ചുട്ട് പഠിച്ച ഓൽക്ക് ഉപകാരപ്പെടുമല്ലോ. ചെറുപ്പത്തിൽ നമ്മൾ എന്ത് ജോലി ചെയ്താലും അത് വലുപ്പത്തിൽ നമുക്ക് ഓർമ്മ ഉണ്ടാവും. ഒന്നില്ലെങ്കിൽ ഈ വീഡിയോയെങ്കിലും ഓൽക്ക് കാണിച്ചു കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ്.
ഹായ് അറി.
Hi.
Hi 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 അറി.
hi. അമർത്ത.
അമീന ഹായ് പറ.
ഹായ്. ഞാൻ അമർത്തുകയാണ്.
എന്താ അമർത്തടേ?
അത് പത്തിരി മുടിയാക്കി കാണാൻ എനിക്ക് വെള്ളം മുടി നോക്കിയത് ഇതാ പത്തി നോക്കിയത് ഇതാ കാവച്ചോളൂ.
ഇത്
മൊയിഞ്ഞെടുക്കല്ലേ.
പത്തിരി.
എന്നിട്ട് അതില് ചീത്ത ഞാൻ.
ഇതാ ഞാൻ തരും. ഈ അമികാക്ക് വെക്കാനറിയില്ലല്ലോ. എന്റെ അടുത്ത് നിന്നാണ്. അമ്മ എൻ്റെ അടുത്ത് വാ. പിന്നെ ഇതാ.
വലുതാക്കിട്ടോ പത്തിരി.
ഓക്കെ.
കുറച്ച് വിട്ടിരിക്ക അമിക, അന്റെ കാലൊന്ന് ഇതിക്കാക്കിയൊക്കല്ലേ.
വേണ്ട.
അമിക്ക് ഈ ക്യാരമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കോ?
വേണ്ട.
എന്നാ പിന്നെ അനക്കെന്താ ചെയ്യേണ്ടത്?
ഇങ്ങനെ ആക്കണോ?
എങ്ങനെയാ പൊടി തട്ടേ?
ആ.
ഇജ്ജ് തട്ടിക്കോ, അന്റെ കാലൊന്ന് മാറ്റിടുന്നേ.
തട്ടിക്കോ.
കാല് മടക്കി വെക്കും, സെക്കുരുക്ക്.
ഇതാ ഇത്.
അല്ലെങ്കിൽ പൊടി തട്ടണോല് ഇവിടെ സ്റ്റൂളുമല ഇരിക്കണ്ടേ?
വലുതിയാ.
ഞാൻ അമികാക്ക് ഉണ്ടാക്കി കൊടുക്കട്ടോ. അങ്ങനത്തെ രണ്ടെണ്ണം ഓൾക്ക് രണ്ടെണ്ണം ഉണ്ടാക്കി.
ഞങ്ങൾക്കില്ല.
ഇത് അരി വെള്ളത്തിലിട്ട് പൊതിർത്തി അരി
എല്ലാവർക്കും ഉണ്ട്.
അമീനെ അജി അമീൻ അറിയില്ല.
അരച്ചുണ്ടാക്കിയ പത്തിരി എങ്ങനെയുണ്ട്? സൂപ്പർ പത്തിരിയല്ലേ?
അമീനും ഓന് വീഡിയോ എടുക്കണം പറഞ്ഞിട്ടാ.
കുട്ടികൾക്ക് വരെ പരത്താൻ പറ്റും എന്നുള്ളതാണ് വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് അമർത്താൻ കഴിയോ? കൈ ഉള്ളിലിട്ട് അമർത്തരുത് അമീനെ.
അരി അരക്കുന്ന സമയത്ത് ചോറും കൂട്ടി ഒന്നോ രണ്ടോ കയ്യിൽ ചോറും കൂട്ടി അരച്ചെടുക്കുക.
കൈയൊക്കെ നല്ല കഴുകിയതല്ലേ വൃത്തിക്ക്.
പിന്നെ വിരകിയെടുക്കുക. പത്തിരി മാവിൻ്റെ രൂപത്തിലായി കഴിഞ്ഞാൽ ഓഫാക്കി എടുക്കുക. എന്നിട്ട് പിന്നെ കുഴച്ചെടുക്കുക, അത്രേ ഉള്ളൂ.
ഞാൻ പോവാ.
ഇതിൻ്റെ രണ്ടിൻ്റെ അടിയിൽ കുടുങ്ങി കിടക്കുകയാണ് അമീക മോൾ. അമീക മോൾക്കാണെങ്കിൽ പൊടി തട്ടണം, പരത്തണം, എല്ലാം ഒറ്റയ്ക്ക് ചെയ്യണം. എന്ത് ചെയ്യും നമ്മൾ പറഞ്ഞാൽ മനസ്സിലാവണില്ല. അപ്പം എനിക്ക് ദേഷ്യം വരും. അപ്പം ഞാൻ ചീത്ത പറയും, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇവളാണെങ്കിൽ ഒരു വെറും കുത്തിത്തിരിപ്പാണ്. എങ്ങനെയെങ്കിലും ഒരു ജോലി എങ്ങനെ സ്വീപ്പാക്കി കൊണ്ടുവരണം എന്നുള്ളതാണ് വിചാരിക്കണത്. സ്വീപ്പാക്കുകയാണോ അതോ ഇനി ഇവളൊറ്റയ്ക്ക് ചെയ്യാനുള്ള ഉദ്ദേശമാണോ? ഒറ്റയ്ക്ക് ചെയ്യാന്ന് പറയുമ്പോൾ അതെന്തായാലും അതവിടെ മുടങ്ങുകയാണ് ചെയ്യുക. അപ്പം അങ്ങനെ മുടക്കാനുള്ള താല്പര്യമാണ് ഇവൾക്കുള്ളതെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നാലും പാവാണ് ഇവള്, ആഗ്രഹങ്ങളുണ്ട്. മറ്റവനക്ക് പിന്നെ യഥാർത്ഥത്തിൽ കറക്റ്റ് കറക്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സുണ്ട്, അത്ര തന്നെ ഉള്ളൂ.
എന്താ ചീര
അൽഹംദുലില്ലാ, സന്തോഷം. വീഡിയോക്ക് കുറ്റവും കുറവായിട്ട് ആരും വരാൻ നിൽക്കണ്ട. ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം എടുത്തൊരു വീഡിയോ ആണ്.
പൊടി തട്ടണ പോലെ ഇവിടെ ഇരിക്കണം സ്റ്റൂളുമ്മല്. അല്ല പാല.
ഓക്കെ, ഇതാണ് വെള്ളപ്പം. വെള്ളപ്പം എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
കുക്കറിൽ നമ്മൾ കറി വെച്ച കാര്യമൊക്കെ ഞാൻ മറന്നിക്കണ്.
ഇതിനെ ഇരിക്കാം. പൊടി തട്ടണ
കറി അങ്ങനെ കൂക്കുണ്ട്, കുക്കർ അങ്ങനെ കൂക്കുണ്ട്. ഏതായാലും നമുക്ക് നോക്കാം.
കുറച്ച് എണ്ണ തേച്ച് തരുമോ? എണ്ണ തേച്ച് തരുമോ അമ്മ?
എണ്ണത്തിന് എനിക്ക് എണ്ണ തേക്കേണ്ട ആവശ്യമല്ല. അല്ലാതെ തന്നെ
എനിക്ക് എടുക്കുമ്പോ ഇങ്ങനെ ആയാ
ആയി.
ഇതിനെ സ്പൂണൊക്കെ
ഉമ്മച്ചിനെ ഉണ്ട് ചെറുതായിട്ട്.
സ്പൂണ് പൊട്ടും. മതി.
മേലക്കൊക്കിയാണി, മേലക്കൊക്കി.
ഒക്കെ പറ്റിയ പത്തിരിയാ സത്യം. ഇതാക്കൊന്ന് പെരത്താൻ അവസരം കൊടുക്കട്ടോ, അല്ലെങ്കിൽ ഓള് ഇറങ്ങാറാവും, ഓളെ മനസ്സ് ഇടങ്ങാറാവും.
അമീനെ,
വീഡിയോയിൽ അതൊക്കെ പറയാൻ പറ്റുള്ളൂ.
ഇത് ഒപ്പനല്ല മിക.
നിന്റെ കൈ കൊട്ടിയാണ് കൊട്ടാണ്.
ആ അത് ഒപ്പനല്ല.
ഇങ്ങനെ കൊട്ടണത്.
അത് എന്തിനാ അങ്ങനെ കുട്ടണെപ്പോഴും?
ഇങ്ങനെ കൊട്ടിയല്ല, ഞാൻ ഇങ്ങനെ കൊട്ടുകയാണ്.
ആ മീക ഉരുള അങ്ങനെ അയക്ക് വെച്ചെടുത്തോ. ഒരു വെക്ക ഇത് ഇത് വെച്ചെടുക്കാനാണ്.
വേണ്ട, നമുക്ക് ഉരുള വെച്ച് വെച്ചെന്നാണ്ട് ഞാൻ പൊടി തട്ടിക്കോ.
അതന്നെ കുഴപ്പമില്ല.
അമീക നോക്കിക്കാണി.
ഇത് രണ്ടും ചെയ്തോക്കി.
ഉമ്മച്ചിന്റെ മേല് കാണുന്നുണ്ട്.
എനിക്ക് ഇതിൽ ഉരുള വെക്കാം. പിന്നില്ല, എനിക്ക് ഇങ്ങനെ തട്ടാം.
ഉമ്മച്ചി കാണുന്നുണ്ട്.
അത് രണ്ടും പറ്റില്ല.
അഞ്ചോ.
ഇത് തരും. അപ്പൊ ഞാൻ പൊടിയാണ്.
കുത്തർന്നോണ്ടിട്ടാ.
ഞാൻ എന്തിനാ പോ? ഞാൻ പോവില്ല.
അമീനെ, അമീനെ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
മച്ചായി ചെയ്തിട്ട്.
അമീനെ, സ്കൂൾക്കേ
എന്താ?
പോകാതെ പെരി കുത്തർന്നോണ്ടി പത്തിരി വരുത്താൻ കേട്ടോ.
അത് പറ്റില്ല, ഞാൻ സ്കൂൾക്ക്.
അമീക, കാലിറക്കിയേക്ക്, കാലിറക്കിയേക്ക്. മതി മതി, ഇനിയൊക്കെ ഞാൻ പരത്തിക്കോളാം, മതി. ഇനി ക്യാമറ
വീഡിയോക്കില്ലായില്ലേ?
എത്ര പിന്നെ?
നോക്കിയിട്ട് വെക്ക്. നോക്കേ.
ആ, എന്നാ വെക്ക് വെക്ക്. കാലിറക്കിയേക്ക് അമീക.
നമുക്ക് പൊടി തട്ടിട്ടോ, ഞാൻ ഉണ്ടാക്കും പറ്റുമോ? ഞാൻ പൊടി തട്ടി. ഓക്കെ, എന്നാ ഉണ്ടാക്കും. ചുണ്ടാക്കാൻ പറ്റില്ല.
നിങ്ങൾ എന്തെങ്കിലും തീരുമാനിച്ച് തീരുമാനത്തിലെത്തി എന്താ ചെയ്യണേ പറ.
ഉണ്ടാക്കുക.
എന്താ ചെയ്യണ പറ.
ഞാനിത് ഇങ്ങനെ.
ആ, പിന്നെ ഓളോ?
ഇതോ?
ഞാൻ ഇവിടുന്ന് പോവുക. എത്ത മാണ്ടി?
പോണ്ട, പറ്റൂല. പോണ്ട.
പിന്നെ നിങ്ങൾ എന്താ ചെയ്യണേ? ഞാൻ എന്താ ചെയ്യണ്ടേ?
ഇമ്മച്ചിലെ ഇമ്മച്ചി ഒന്നെങ്കിലും പൊടി തട്ടണം.
ആ, ഞങ്ങൾ രണ്ടാളും കൂടി പൊടി തട്ടുക. ഇജോ?
അപ്പൊ ഞാൻ ഇമ്മച്ചൊന്ന് ഇച്ചൊന്ന് ഇന്റത്.
ആ.
പിന്നെ അമ്മച്ചി, പിന്നെ ഇമ്മച്ചി എനിക്ക് തന്നാണ്ട് ഞാൻ വെക്കും. പിന്നെ അമ്മച്ചിക്ക് പൊടി തട്ടാം. പിന്നെ അമ്മികാക്ക് ഞാൻ കൊടുക്കും. അങ്ങനെ പറ്റുമോ? ഓക്കെ.
ആ, അമീ ഇജ്ജ് അമീകാന്റെ അടുത്ത് കൊടുക്കും, ഓൾ ഇന്റെ അടുത്ത് തരും. എന്നിട്ട് ഞാൻ പൊടി ഇട്ടു, ഞാൻ ഇതിൽ കൊടുക്കും. പറ്റുവാ?
അങ്ങനല്ല.
ഏ, ഇത് തലി കജ്ജൊക്കല്ലോ കേട്ടോ.
അതല്ലേ.
അന്റെ മേത്തൊന്നും തൊടരുത് പൊടി. ആ, ഇത് മതി മൈക്ക പൊടി തട്ടുന്നത്.
കുറച്ച് എണ്ണ തേച്ച് തരുമോ? എണ്ണ തേച്ച് തരുമോ അമ്മ?
എണ്ണത്തിന് എനിക്ക് എണ്ണ തേക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ.
എടുക്കുമ്പോ എങ്ങനെ?
അങ്ങനെ ലാസ്റ്റ് ഒരു തീരുമാനത്തിലെത്തി. അമീക പൊടി തട്ടാന്നുള്ള തീരുമാനത്തിലെത്തി. ഓ, അവള് പൊടി തട്ടണ നിങ്ങൾക്ക് കാണാൻ പറ്റണേ.
ഉമ്മച്ചിനെ വണ്ടി ചെറുതായിട്ട്
ഇതോടുകൂടി എന്റെ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പാക്കി. നമുക്ക് കറിക്കട് പോകാന്ന് വിചാരിച്ചു. കറി ഉണ്ടാക്കുന്ന വീഡിയോ തുടങ്ങി കാണാണല്ലോ നമ്മളിത് വരെ എത്തിയത്.
മേലക്കൊക്കിയാ മേലക്കൊക്കി.
ഏതായാലും ഇത്രയും നമ്മൾ എത്തിക്കഴിഞ്ഞു.
ഒക്കെ പറ്റി പത്തിരി.
നമ്മളെല്ലാ പത്തിരിയും ഇവർ ഉരുട്ടി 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 ഒക്കെ ചു എന്താ പരത്തി തന്നിക്കണ് കേട്ടോ.
അമീക, കാലിറക്കിയേക്ക്, കാലിറക്കിയേക്ക്.
പുതിയ വീഡിയോ ആയിട്ട് പോവാം.
മതി മതി, ഇനിയൊക്കെ ഞാൻ പരത്തിക്കോളാം, മതി.
ഇനി ക്യാമറ
വീഡിയോക്കില്ലായില്ലേ?
എത്ര പിന്നെ?
പിന്നെ ടിലാമിക്കല്ലേ പൊടി തട്ടും. പിന്നെ ഒട്ടില്ല ഇമ്മച്ചി വെക്കും. പിന്നെ അമ്മച്ചി വെച്ചോ.
വർത്താനം പറഞ്ഞിത്തോളി, കുത്തിർന്നോളി.
അത്
സമയം
പിന്നെ അമ്മ പൊടി തട്ടും.
സമയം അഞ്ചു മണി ആയിക്കണ്. നിങ്ങൾ ഇങ്ങനെ വർത്താനം പറഞ്ഞു കുത്തിർന്നോളി. നാലു മണിയൊക്കെ ആയിക്കണ്,
ഉമ്മ, അഞ്ചു മണിയായി.
നാലു മണിയൊക്കെ ആയിക്കണ്.
അത് തുറന്നെടുത്താ.
ഇനി ഒരു പത്ത് മിനിറ്റ്.
ആയില്ല, ആയിക്കോട്ടെ.
ഇപ്പച്ചി എങ്ങനെ കാക്കായി കണ്ടു.
അമീനെ ഒന്ന് മര്യാദക്ക് പരത്ത്, ഇത് എളുപ്പ.
ഇപ്പച്ചി വരുമ്പോ പൊറാട്ടയും സമൂസയും കൊണ്ടല്ലേ?
അവസാനമായിട്ട് ഇതായിരുന്നു അവസ്ഥ. ഇതിപ്പോൾ എങ്ങനെയായാലും പത്തിരിപ്പൊടി കൊണ്ട് കളിച്ചാൽ ഈ ഒരു അവസ്ഥ തന്നെ ഉണ്ടാവുക. എന്നാലും അവസാനത്തെ ജോലി ഇതാണെന്നാണ് പറഞ്ഞു വരാനുള്ളത്. പത്തിരിക കണ്ടമാനം പരത്തി വെച്ചിട്ടുണ്ട്. ഒക്കെ ഓല ഒറ്റയ്ക്ക് തന്നെ ചെയ്തു. ഇടയിൽ ഞാൻ ഇവിടെ വന്ന് നിന്നെടുത്തു, ഓലെന്താ ചെയ്യണം നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നിന്നെടുത്തു, എല്ലാം പരത്തി. അൽഹംദുലില്ലാ, സന്തോഷം. എന്താ നിങ്ങളൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങളെ വീട്ടിലെ കുട്ടികളുണ്ടാവും ഇങ്ങനെയൊക്കെ സഹായിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻ്റ് ഇടുക. കറി ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞാൽ വന്നീനെ. പിന്നെ കറി എവിടെ? പത്തിരിമ തന്നെ കൂടിയാണ് നേരം പോയി. ഏതായാലും കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചു. നമ്മുടെ ബീഫല്ല, ചിക്കന് കുക്കറിൽ നിന്ന് ഇങ്ങനെ കൂക്കണ ഒച്ചങ്ങൾ കെട്ടിയില്ലേന്. ആ ചിക്കനൊക്കെ കൂക്കിയാണ്ട് എപ്പോഴോ വെന്തുകണ്. ഏതായാലും ചട്ടിക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയ്ക്ക് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പെരുംജീരകം ഇട്ടിട്ട് രണ്ടും കൂടി വറവായ ശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് പച്ചമുളക് വെറുതെ അങ്ങനെ തന്നെ ഇടുക, അത്രേ ഉള്ളൂ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ഒക്കെ ചതച്ച് കൊണ്ടുവരിക. ചതച്ചിട്ട് നേരിട്ട് ചട്ടിക്കാണ്ട് ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് പച്ചമുളക് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ പെട്ടെന്നൊരു കറി ഉണ്ടാക്കാനാണ് വന്നിങ്ങണത്. രണ്ട് വലിയുള്ളി നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ അതും കൂടി ചേർക്കണം. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ചേർത്തെടുക്കണം. അങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുത്തോണ്ടിരിക്കുക. അതിങ്ങനെ കഴുകിയിട്ട് ഇങ്ങനെ ചേർക്കുക. പച്ചമുളക് കട്ട് ചെയ്യാതെ ചേർക്കണം. എന്തിനാ ചോദിച്ചാൽ എരിവ് കൂടാതെ ഇരിക്കാനും പച്ചമുളകിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാനും വേണ്ടിയിട്ടാണ് പച്ചമുളക് കട്ട് ചെയ്യാതെ ചേർക്കണത്. പിന്നെ ഉള്ളി എത്രയും വേണ്ടത് അതും കൂടി ചേർക്കുക. അപ്പം നമ്മുടെ ചിക്കനിൽ ആദ്യം നമ്മളൊന്നും ഇടാതെ വെറും തക്കാളി ഇട്ട് ഉപ്പിട്ട് വേവിച്ചെടുത്തൊക്കെയാണ് ചെയ്തത്. അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാനുള്ള റെസിപ്പി ആണെങ്കിൽ അങ്ങനെ ചെയ്യുകയാണ് നല്ലത്. എന്നാൽ ചിക്കൻ വേവുമ്പോഴത്തേന് നമുക്ക് ഇവിടെ മസാല റെഡിയാക്കി എടുക്കാൻ പറ്റുമല്ലോ, അതിനാണ് നമ്മൾ അങ്ങനെ ചെയ്യണത്. പിന്നെ ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ടെടുത്ത് ഒരു പാകത്തിന് ഉപ്പിട്ടെടുത്താൽ ഉള്ളി പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ പറ്റും. എന്നാൽ വീഡിയോ ഒന്ന് സ്പീഡ് വിട്ടിട്ട്. അപ്പം നമ്മുടെ ഉള്ളി അങ്ങനെ വഴറ്റിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പുറത്ത് പത്തിരി ചട്ടി വെച്ചെടുത്തിന്. ഇപ്പുറത്തെ കറി കുക്കറിലെ കറികൾ കണ്ടില്ലേ, ഞാൻ തക്കാളി ചേർത്ത് വേവിച്ചെടുത്തിന് കറി അതിൻ്റെ ആ മേലത്തെ തൊലി ഇങ്ങനെ പൊളിഞ്ഞ് നിൽക്കുന്നുണ്ടാവും, തക്കാളിൻ്റെ തൊലി. അത് മേലെന്ന് ഊരിയെടുക്കുക. ആ തക്കാളി ക്യാൻസറിന് കാരണമാകുന്ന ഒന്നാണ് തക്കാളിൻ്റെ തൊലി. അത് വയറിൻ്റെ ഉള്ളിൽ ചെന്ന് അങ്ങനെ കിടക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ആ തൊലി കളഞ്ഞെടുക്കുന്നത്. പിന്നെ നമ്മൾ എന്താ അതിക്ക് വേണ്ട മസാലകൾ നമ്മൾ ഇട്ട് കൊടുക്കണം. എന്തൊക്കെയാണ് ഇടല്, നിങ്ങൾ എന്തൊക്കെയാണ് ഇടുക, അതൊക്കെ നിങ്ങൾ ഇട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ എന്തൊക്കെയാണ് ഇടുന്നത് വെച്ചാൽ കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, മല്ലിൻ്റെ ഇല ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അവിടെ കാണാൻ പറ്റുന്നത് ഞാൻ വീഡിയോ പെട്ടെന്ന് സ്പീഡ് കൂട്ടി വെച്ചേക്കാണ്. കട്ടിങ് എഡിറ്റിങ് ഒക്കെ ഒന്നിച്ച് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുത്തോണ്ടിരാ, ഓരോന്നും ഇങ്ങനെ ഇടുക. അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും ടൈം ഇതാവണത്. കുറച്ച് കുരുമുളക് പൊടി ഇട്ടു, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇത് മല്ലിപ്പൊടിയാണ്, അതും കൂടി ഇട്ട് ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് മുളകും പൊടി ഇടണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ മസാലേൻ്റെ പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ ചിക്കൻ മസാലേൻ്റെ പൊടി ഇട്ട് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റി കരത്ത് ചിക്കൻ മസാലേൻ്റെ പൊടിയാണ് എൻ്റെ കയ്യിൽ ഉള്ളത് കൊണ്ട് ഞാൻ ഇട്ടെടുത്താണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിക്കൻ മസാലയൊന്നും ഇടണ്ട, നിങ്ങൾ മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ എണ്ണ കുറവുണ്ടെങ്കിൽ ചെറുതായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതിൻ്റെ ആ പച്ചക്കുത്തിന്റെ മണമൊക്കെ മാറിക്കഴിഞ്ഞാൽ മണമൊക്കെ മാറിക്കഴിഞ്ഞാൽ ആ ചിക്കൻ്റെ വെള്ളം കുറച്ച് തീക്കണം ഒഴിച്ചു കൊടുക്കുക, അടി കരിയാതിരിക്കാൻ വേണ്ടിയിട്ട്. ആ വെള്ളം ഒഴിച്ചെടുത്ത് പിന്നെ ആ ചിക്കൻ തീക്കാൻ തട്ടി കൊടുത്തിട്ട് ആ തക്കാളിയൊക്കെ കുത്തി ഉടച്ചിട്ട് ഇതിലേക്ക് യോജിപ്പിച്ച് ഇളക്കി മറിച്ച് തിരിച്ചും മറിച്ചും ഇളക്കിയിട്ട് നമ്മളിതിലേക്ക് ഈ മസാലകളൊക്കെ പിടിച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്ത് നിന്നിട്ട് നമുക്ക് വീണ്ടും കുക്കർക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് പാകത്തെ വെള്ളമാക്കിയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണെന്ന് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. പത്തിരി എങ്ങനെയുണ്ട്? സൂപ്പറായിട്ട് അരി അരച്ചുണ്ടാക്കിയ പത്തിരിയാണ് നിങ്ങളവിടെ കാണുന്നത്. അരി അരച്ച് തന്നെയാണ് ഞാൻ സ്ഥിരമായിട്ട് പത്തിരി ഉണ്ടാക്കാറുള്ളത്. കുട്ടികൾക്ക് വരെ കുഴച്ചെടുക്കാൻ പറ്റി പത്തിരി നിങ്ങൾ കണ്ടല്ലേ കുട്ടികൾ പരത്തിയെടുക്കണത്. അപ്പോൾ നല്ല പത്തിരിയാണ് അങ്ങനെ ഉണ്ടാക്കുമ്പോൾ എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എത്രയാണ് കറിക്ക് വെള്ളം വേണ്ടത് അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ആ ഒരു ഇഷ്ടത്തിനുള്ള വെള്ളം ചേർത്തിട്ട് നമ്മൾ ആ കറി വെറുതെ ഒന്ന് തിളപ്പിച്ചാൻ വെച്ചാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഒന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്കർ അടച്ച് വെച്ചുകാണ്ട് കൂക്കിച്ചെടുക്കുകയാണ്. കൂക്കിക്കേണ്ട ആവശ്യമില്ല, എന്നാലും എനിക്ക് തോന്നി കുക്കർ അടച്ച് വെച്ചുകാണ്ട് ആ തിളപ്പിച്ചണ നേരം വെറുതെ ഒന്ന് വിസിൽ വന്നാൽ ഓഫാക്കി എടുത്തിട്ട് പിന്നെ ആവി കളഞ്ഞാലും പ്രശ്നമില്ലല്ലോ എന്ന് വിചാരിച്ച്. അപ്പം എത്ര കറിക്ക് വെള്ളം വേണ്ടതൊക്കെ പാർന്ന് പാകാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പത്തിരി നല്ല സൂപ്പറായിട്ട് പൊങ്ങി വരുന്നുണ്ട്. നല്ല അടിപൊളി പത്തിരിയാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാക്കി നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓളർ ബട്ടൺ നിൽക്കുക. കറി അങ്ങനെ കുക്ക് ചെയ്യാണ്ട് റെഡി ആയിക്കോട്ടെ. ഒറ്റ വിസിൽ എന്നാൽ പിന്നെ ആവി കളഞ്ഞെടുത്താലും പ്രശ്നമല്ല. അങ്ങനെ കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പത്തിരി ഒരു പ്രാവശ്യം കൂടി ചുട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പത്തിരിയാണ് ഈ കാണുന്നത്. എന്താണ് വീഡിയോ ഇഷ്ടമാകണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓളറിന് ബട്ടൺ നിൽക്കുക. ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ആക്കാൻ പോവാണ്. നല്ല പൊള്ളച്ച പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അരി അരച്ചുകൊണ്ട് നല്ലൊരു പത്തിരി ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കറി നല്ല സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഇൻഷാ.